പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ കളക്ഷൻ വേട്ട എന്തായി? ആദ്യ ദിനം 1 കോടി, പിന്നീടോ? പ്രിൻസ് ആൻഡ് ഫാമിലി ഇതുവരെ നേടിയ കളക്ഷൻ റിപ്പോർട്ടുകൾ ഈ വീഡിയോയിലൂടെ കാണാം. ഒരു വർഷത്തിനു ശേഷം ദിലീപിന്റേതായി തിയേറ്ററുകളിലെത്തിയ സിനിമയായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി. ദിലീപിന്റെ കരിയറിലെ 150-ാം സിനിമ എന്ന ലേബലോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രം തിയേറ്ററുകളിൽ നിന്നും മിന്നും പ്രകടനം കാഴ്ചവെച്ചു. തിയേറ്ററുകളിൽ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച ഈ ഫാമിലി എന്റർടൈനർ നിലവിൽ നാലാം വാരം പിന്നിട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രിൻസ് ആൻഡ് ഫാമിലി ഇതുവരെ എത്ര കളക്ഷൻ നേടി എന്ന വിവരം പുറത്തുവരികയാണ്. പ്രമുഖ ബോക്സ് ഓഫീസ് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 1.01 കോടിയാണ് ആദ്യ ദിനം പ്രിൻസ് ആൻഡ് ഫാമിലി നേടിയത്. രണ്ടാം ദിനം 1.05 കോടിയും മൂന്നാം ദിനം 1.72 കോടിയും നേടാൻ സാധിച്ചു. നാലാം ദിനം 1.25 കോടിയും അഞ്ചാം ദിനം 1.15 കോടി, ആറാം ദിനം 1.02 കോടി, ഏഴാം ദിനം 1 കോടി എന്നിങ്ങനെയാണ് മറ്റു ദിവസങ്ങളിൽ നേടിയ കളക്ഷൻ. ഇതുവരെ 16.94 കോടിയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഇന്ത്യ ഗ്രോസ് കളക്ഷൻ. 22 ദിവസം വരെയുള്ള കണക്കാണിത്. കേരളത്തിൽ നിന്നും 14 കോടിയോളം പ്രിൻസ് ആൻഡ് ഫാമിലി നേടിയിട്ടുണ്ട്. ഓവർസീസിൽ നിന്നും 6.62 കോടിയും ചിത്രം നേടി. ആഗോളതലത്തിൽ 23.56 കോടിയാണ് 22 ദിവസം വരെ ദിലീപിന് ചിത്രത്തിന് നേടാനായിട്ട് സാധിച്ചത്.